Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയൊരിടയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ബോറടിപ്പിക്കാതെ തന്നെ വീഡിയോ പോകാം. സോ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കുറച്ച് സ്റ്റഡി ടിപ്സാണ് നോക്കാൻ വേണ്ടിയിട്ട് പോണത്. ഓക്കെ, അതായത് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് how to concentrate more in our studies, അതായത് എങ്ങനെ നമ്മുടെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാം. സോ നമുക്ക് നേരെ ടിപ്സിൽ നോക്കാം. ഫസ്റ്റ് തന്നെയുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാനെടുക്കുന്ന സ്ഥലം, അത് നമുക്ക് യാതൊരു തരത്തിലും ഡിസ്ട്രാക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സ്ഥലം വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. ഓക്കെ, അതായത് നമ്മളിവിടെ പഠിക്കാതിരിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ഡ്രില്ലിംഗ് മെഷീൻ്റെ സൗണ്ട്, അതേപോലെ തന്നെ മിക്സി ഇടുന്നതിൻ്റെ സൗണ്ട്, അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ മാറും. അപ്പോൾ അങ്ങനെയൊന്നും ശബ്ദമൊന്നും കേൾക്കാത്ത നല്ല ഒരു പ്ലേസ് നോക്കിയിട്ട് വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം തിരഞ്ഞെടുക്കാൻ. ഓക്കെ, പിന്നീടുള്ളതെന്ന് പറയുന്നത് നമ്മൾ ആ തിരഞ്ഞെടുത്ത സ്ഥലം വെറുതെ തിരഞ്ഞെടുത്താൽ പോരാ, ആ സ്ഥലത്തിന് കുറച്ച് വൃത്തി ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ പഠിക്കാതിരിക്കുമ്പോൾ നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്തിരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് കൂടുതലൊന്ന് ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അഥവാ വലിച്ചു വാരി ഇട്ടിട്ടാണ് നമ്മളിരുന്ന് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നല്ലോണം ശ്രദ്ധിക്കാൻ ഒക്കത്തില്ല. നമുക്ക് ഒരു സാധനം എവിടെയാണോ വെച്ചത് അത് അവിടെ കാണില്ല, അത് മൊത്തം മെസ്സായിട്ട് ആകെപ്പാട് നമ്മൾ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കേണ്ടി വരും. അതേസമയം നമ്മൾ കുറച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ, ഒന്ന് ടേബിളൊക്കെ ഒന്ന് ഓർഗനൈസൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നല്ലോണം പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു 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 പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കും. ഓക്കെ, അതാണ് നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത്. പിന്നീടുള്ളതെന്ന് പറയുന്നത് നമ്മൾ പൊമഡോറോ ടെക്നിക്ക് യൂസ് ചെയ്യുക. ഞാൻ എൻ്റെ വീഡിയോയിൽ, എൻ്റെ ചാനലിൽ ഫസ്റ്റ് വീഡിയോ ഇട്ടത് പൊമഡോറോ ടെക്നിക്ക് എന്ന ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ്. സോ നിങ്ങൾ പൊമഡോറോ ടെക്നിക്ക് വെച്ചിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ആദ്യം ഇട്ട വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് റിവൈസ് ചെയ്ത് പറഞ്ഞുതരാം, സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ച് അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് പഠിക്കുന്നതിനെയാണ് നമ്മൾ പൊമഡോറോ ടെക്നിക്ക് എന്ന് പറയുന്നത്. ഈ പൊമഡോറോ നമ്മൾ നാല് റൗണ്ട് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നമുക്ക് നല്ലൊരു ലോങ് ബ്രേക്ക് എടുക്കാം. അതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ അഞ്ച് മിനിറ്റ് എടുക്കുന്ന ബ്രേക്കിൽ നമ്മൾ ഫോണോ ടാബോ ടി വിയോ ഒന്നും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഓക്കെ, അതിനെയാണ് ഈ പൊമഡോറോ ടെക്നിക്ക് എന്ന് പറയുന്നത്. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് ഞാൻ ഇതിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എന്തായിരുന്നാലും താഴെ പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതായത് ഇന്ന വിഷയം ഇന്ന ദിവസം ഇന്ന സമയം പഠിക്കണം, ഇന്ന വിഷയം ഇന്ന ദിവസം ഇന്ന സമയം പഠിക്കണം എന്നുള്ളതുപോലെ. ഇപ്പം എക്സാമ്പിളായിട്ട് ഹിസ്റ്ററി ആണെന്ന് വെക്കാം. ഹിസ്റ്ററി നാളെ നാളെ എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച, ഹിസ്റ്ററി തിങ്കളാഴ്ച ഒരു മണിക്ക്, രാവിലെ ഒരു മണിക്ക് പഠിക്കണം എന്ന് നമ്മളൊരു ടൈം ടേബിൾ എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടൈം ടേബിള് എഴുതി ആ ടൈം ടേബിള് ഒരു മിഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ എന്ത് ചെയ്യണം, ഒരു സമ്മാനം എടുത്ത് വെക്കണം. അതായത് ഇത് ഇത്രയും കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ ഒരു ചോക്ലേറ്റ് ആണെന്ന് വെക്കുക, ഈ ചോക്ലേറ്റ് ഇത് ഇത്രയും കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാലേ ഞാനിത് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് വെക്കാം. നമുക്ക് ചോക്ലേറ്റിനോടൊക്കെ ഭയങ്കര ക്രേവിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൂടുതൽ ക്രേവിങ്സ് ഉള്ള സാധനങ്ങൾ നിങ്ങൾ ഗിഫ്റ്റായിട്ട് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് എനർജി കിട്ടും. ആ എനിക്കിത് പഠിച്ചു തീർന്നാലേ അത് കഴിക്കാൻ ഒക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് പഠിക്കും, ഇല്ലയോ? അല്ലെങ്കിൽ അത് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് പഠിക്കും. അതാണ് അത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തലയിൽ കയറും, നമുക്ക് ഭയങ്കരമായിട്ട് പഠിക്കാനുള്ള ഒരു എനർജി കിട്ടും, നമുക്ക് ഉറക്കം വരത്തില്ല, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ സ്കൂളിലായിക്കോട്ടെ ട്യൂഷനിലായിക്കോട്ടെ ഏതൊരു എന്താണ് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിലായിരുന്നാലും അവിടെ പഠിപ്പിക്കുന്ന കാര്യം അന്നന്ന് വീട്ടിൽ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതായത് പരീക്ഷയ്ക്കൊക്കെ പെട്ടെന്ന് അത് പഠിച്ച കാര്യങ്ങളാണല്ലോ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് റിവൈസ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് അമിതമായിട്ട് ഭക്ഷണം കഴിക്കരുത്. അത് നമുക്ക് പഠിക്കുമ്പോഴത്തേനും ഉറക്കം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അതായത് നമ്മൾ പഠിക്കുമ്പോഴത്തേക്കിനും പഠിക്കുന്നതിന് മുമ്പേ ഇപ്പം ഭയങ്കരമായിട്ട് ഓവർലോഡായിട്ട് ഭക്ഷണം കഴിക്കരുത്. കഴിച്ചിട്ട് നമ്മൾ പഠിക്കാനിരിക്കുമ്പോഴത്തേക്കിനും നമുക്ക് പെട്ടെന്ന് ഉറക്കം വരാൻ തുടങ്ങും. പിന്നീട് നമുക്ക് പഠിത്തത്തിലധികം ശ്രദ്ധിക്കാൻ കഴിയില്ല. ഓക്കെ, പിന്നീട് നമ്മൾ സ്റ്റഡി ടേബിൾ ഉണ്ടല്ലോ, നമ്മൾ പഠിക്കാൻ എടുക്കുന്ന സ്ഥലത്ത് അതിന് പഠി പഠിപ്പിനാവശ്യമായിട്ടുള്ള പേന, അതായത് പെൻ ഹോൾഡർ, അതേപോലെ തന്നെ നമുക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ബുക്കുകൾ, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു റൂളർ, പെന്ന്, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ആ അധികമായിട്ടുള്ള അത്രയും ക്യൂട്ടായിട്ടുള്ള ഭയങ്കര ഓവർലോഡായിട്ട് അത്രയും സാധനങ്ങൾ നമ്മൾ സ്റ്റഡി ടേബിളിൽ വെക്കാൻ പാടില്ല. കാരണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ആ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഇതിലൊക്കെ ഇങ്ങനെ തൊട്ടും പിടിച്ചും ഒക്കെ നമുക്ക് പഠിക്കാനുള്ള ഒരു കോൺസെൻട്രേഷനും പോവും, സമയവും പോവും, എല്ലാം വേസ്റ്റാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, അങ്ങനെ ആ പഠിക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെക്കാം. മാത്രമല്ലാതെ നമുക്ക് ഒരു ഗോളും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പഠിക്കാം. Okay, set a goal. അതായത് അതാണ് നമ്മുടെ മെയിൻ പോയിന്റ്. അതായത് നമ്മൾ എന്തിനാണ് പഠിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാം.
ഇപ്പോൾ ഞാൻ പഠിക്കുന്നത് ഒരു ഡോക്ടർ ആവാൻ വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു സ്റ്റിക്കി നോട്ടിൽ എഴുതിയതിന് ശേഷം ഭിത്തിയിലോ, നമ്മൾ പഠിക്കാൻ കയറുമ്പോൾ നേരെ കാണുന്ന ഒരു ഭിത്തി ഉണ്ടാവുമല്ലോ, ആ ഭിത്തിമേലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റഡി ടേബിളിലോ ഒട്ടിച്ച് വെക്കുക. I വാ I want to be a doctor, so I study to be a doctor. ഞാൻ ഒരു ഡോക്ടർ ആവാൻ വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് എന്ന് നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ, ആ ഞാൻ ഡോക്ടർ ആവാൻ വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്, എനിക്കൊരു ഡോക്ടർ ആവണം എന്നുള്ള ഒരു എന്താ ഒരു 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 വാശി നമ്മളെ ഉള്ളിൽ വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ എനർജറ്റിക് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ പഠിക്കാനിരിക്കുമ്പോഴത്തേക്കിനും അധികം ഫോണോ അതേപോലെ ഫോണ്, ടി വി ഇതൊന്നും നമ്മളെ ഫോണ് ടി വി അല്ല ടാബ്, ഫോണിൻ്റെ അടുത്തോ ടി വിയുടെ അടുത്തോ ടാബിൻ്റെ അടുത്തോ ഒന്നും പോയിരുന്ന് പഠിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫോണും ടി വിയും ടാബും ഒക്കെ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കിനും നമ്മൾ എങ്ങനെയാണ് അതിലൊന്ന് തൊടാതിരിക്കുക? നിങ്ങൾക്കറിയായിരിക്കും നമ്മളിപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഫോൺ, ടി വി, ടാബ് ഇതൊക്കെയാണ് കൂടുതലും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ഇപ്പം ഞാൻ കെമിസ്ട്രിയാണ് പഠിക്കുന്നതെന്ന് വെക്കാം. ഞാൻ ഇവിടെ കെമിസ്ട്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ അടുത്ത് ഫോൺ ഇരിക്കുകയാണ്. അപ്പം ഞാൻ എങ്ങനെ ആ ഫോണൊന്ന് തൊടാതിരിക്കുക, എടുക്കാതിരിക്കുക? അത് എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യണം? ഫോണും ടി വി, ടാബ് ഇതൊന്നും ഇല്ലാത്ത ഇത് ഇതിൻ്റെ ഒന്നും അടുത്ത് പോയിരിക്കരുത്. ഇതൊക്കെ നമ്മുടെ സ്റ്റഡി ടേബിളിൽ നിന്നും മാറ്റി വയ്ക്കാം. അത് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യും, സ്റ്റഡിയിൽ നിന്നും എന്ത് ചെയ്യും, പഠനത്തിൽ നിന്നും എന്താണ് ശ്രദ്ധ മാറ്റും, ശ്രദ്ധ തിരിക്കും. നെക്സ്റ്റ് നമ്മൾ പഠിക്കാനുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റുകൾ എല്ലാം നമ്മൾ പഠിപ്പിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യാം, നോട്ട് ചെയ്ത് വെക്കാം. നമ്മൾ ടീച്ചർ പഠിപ്പിക്കും, ടീച്ചർ പഠിക്കും പഠിപ്പിക്കുമ്പോൾ തന്നെ ടീച്ചർ പറയുന്ന മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റും അതേപോലെ നമുക്ക് പരീക്ഷയ്ക്ക് വരുമെന്ന് തോന്നുന്ന ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റും എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതുണ്ടെന്നുണ്ടെങ്കിൽ സോ ഓക്കെ, അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റുകൾ എന്ത് ചെയ്യുക, പഠിപ്പിക്കുമ്പോൾ തന്നെ മാർക്ക് ചെയ്ത് വെക്കുക. നമ്മൾ പഠിച്ച് കഴിയുമ്പോഴത്തേക്കിനും എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് എന്ത് അത് ആ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിട്ട് അതിനെ ആൻസർ ചെയ്യുക. സ്വന്തമായിട്ടൊരു എക്സാം പേപ്പർ തയ്യാറാക്കുക, ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ എഴുതിയതിന് ശേഷം ആൻസർ ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പഠിച്ച കാര്യങ്ങൾ എത്രത്തോളം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അതേപോലെ അതിൻ്റെ ഇപ്പോൾ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടോ, ഇപ്പോൾ നമ്മൾ അധികം മനസ്സിലാകാം, നമുക്ക് അധികം മാർക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷൻ നമ്മൾ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, പിന്നീടുള്ളതെന്ന് പറയുന്നത് നമ്മൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്ത ഒരു സബ്ജക്റ്റ് വേണം ആദ്യമേ പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ. അത് തന്നെ വായിച്ച് പഠിച്ചുകൊണ്ടും ഇരിക്കണം. ഓക്കെ ഓക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്ത, എനിക്കൊക്കെ ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കഴിഞ്ഞ വർഷം അധികം ഇഷ്ടമല്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു ഹിന്ദി. ഹിന്ദി ആണെങ്കിൽ നമ്മൾ വായിച്ച് പഠിച്ചുകൊണ്ടേ ഇരിക്കേണ്ട ഒരു സബ്ജക്റ്റാണ് ഹിന്ദി. എനിക്ക് തോന്നുന്നു പൊതുവേ എല്ലാവർക്കും ടഫാണെന്നാണ് തോന്നുന്നത്. സോ ചിലവർക്ക് എളുപ്പമാണ്, എക്സാമൊക്കെ എളുപ്പമായിരിക്കും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചുകൂടി നന്നായിട്ട് ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, മാത്സ് ആണെങ്കിൽ മാത്സ്, മാത്സ് വായിച്ചല്ല പഠിക്കേണ്ടത്, ചെയ്താണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ടഫായിട്ടുള്ള വിഷയം എന്ത് ചെയ്യുക, വായിച്ചു പഠിക്കുക. മാത്സ് ആണെന്നുണ്ടെങ്കിൽ ചെയ്ത് പഠിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ, ഇല്ലാതെ വായിച്ച് പഠിച്ചിട്ട് ഒരു പുണ്ണാക്ക് മനസ്സിലാവാൻ പോണില്ല. മാത്സിലെ ഇക്വേഷൻസൊക്കെ ചെയ്ത് തന്നെ പഠിച്ച് പഠിക്കണം, എന്നാലേ പരീക്ഷയ്ക്ക് വരുമ്പോൾ അതിന് കറക്റ്റ് ഇക്വേഷൻ നമ്മൾ ചെയ്ത് പഠിച്ചാലല്ലേ നമുക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ചിട്ടയിലൂടെ അന്നന്ന് പഠിപ്പിക്കുന്ന അന്നന്ന് പഠിച്ച് ഹോംവർക്ക് എല്ലാം അന്നന്ന് ചെയ്ത് അങ്ങനെയൊക്കെ നല്ല ചിട്ടയായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാ ടീച്ചർമാർക്കും നമ്മൾ ടീച്ചർമാരെ അമ്മമാരെ പറയിപ്പിക്കത്തില്ല, ടീച്ചർമാരെ അമ്മമാരെ ഒന്നും പറയില്ല. അതായത് നമ്മളെ കാരണം അമ്മമാരൊന്നും കേൾക്കേണ്ടി വരില്ല. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലോണം തന്നെ പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. പുതുവർഷമാണ് ഇനി വരാൻ പോണത്. അപ്പം ഈ ഒരു വർഷം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല പിള്ളേരായിട്ട് അടിപൊളിയായിട്ട് ടീച്ചർമാരെ കണ്ണിലുണ്ണികൾ ആവാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഓക്കെ, നമ്മൾ ഈ പഠിക്കുമ്പോഴേ ടെക്സ്റ്റിൽ മാത്രമുള്ളത് പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പുറത്തുള്ള കുറേ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മൾക്ക് നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്നറിയാമോ? ഇപ്പോൾ എനിക്ക് തോന്നുന്നു സെവൻത്തിൽ ബേസിക് സയൻസിൽ കൂടുതലായിട്ടും വരുന്നത് എയർ പൊള്യൂഷൻ, അതേപോലെ എയർ പൊള്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളൊക്കെ കാണും. അപ്പോൾ നമ്മൾ പുറം ലോകത്തുള്ള കാര്യങ്ങൾ, നമ്മുടെ പുറത്ത് ഭൂമിയിൽ മനുഷ്യർ എന്തൊക്കെ ചെയ്യുന്നു, മനുഷ്യർ ചെയ്യുന്ന തെറ്റുകൾ, മനുഷ്യർ ചെയ്യുന്ന ശരികൾ, നമ്മളെ പുഴകളിൽ എന്തെല്ലാം മാലിന്യങ്ങൾ, ഇതെല്ലാം അറിഞ്ഞിരിക്കണം. പ്രകൃതിയുമായും കൂടെ ബന്ധപ്പെട്ട് വേണം നമ്മൾ പുറം ലോകത്തുള്ള കാര്യങ്ങളും കൂടെ വേണം ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ടെക്സ്റ്റിലുള്ളത് മാത്രം പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. പിന്നീടുള്ളത് നമ്മൾ നാട്ടുകാരോടും വീട്ടുകാരോടും ബന്ധുക്കളോടും കൂട്ടുകാരോടും എല്ലാവരോടും എന്ത് ചെയ്യുക, ബഹുമാനത്തോടെ, കരുണയോടെ, ക്ഷമയോടെ, നല്ല വിനയത്തോടെ സംസാരിച്ച് പഠിക്കുക. അതായത് പെരുമാറി പഠിക്കുക. അപ്പോൾ നമ്മുടെ മന അപ്പോൾ അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടും. അപ്പോൾ അവർ നമ്മളെ പറ്റിയിട്ട് എന്ത് നല്ല കുട്ടി എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവ് എനർജി വരികയും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ എനർജി, നമ്മളെ പഠനത്തിൽ അത് കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.